ഇന്നത്തെ നമ്മുടെ റെസിപ്പി chicken വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ്. പക്ഷെ അതൊരു വെറൈറ്റി സ്റ്റൈലിലുള്ള ചിക്കൻ ഗ്രേവിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണേ, എന്നാലേ നിങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാവുള്ളൂ. അപ്പൊ നമുക്ക് സമയം കളയണ്ട, വീഡിയോയിലേക്ക് പോയാലോ. ഞാനിവിടെ ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമോളം ചിക്കന് ഇതുപോലെ ഇങ്ങനെ ബോൺലെസ് ചിക്കനാണ് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചിക്കൻ ഗ്രേവിക്ക് ഇതുപോലെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് വേണ്ടത്. ഇനി ഇതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ ഏകദേശം ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് വിനാഗിരിയാണ്, അത് ഒരു ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ നാരങ്ങ നീരായാലും മതി. അത് ഒരു ടീസ്പൂണോളം അത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ ഈ ഒരു ചിക്കനിലേക്ക് പിടിപ്പിച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം തന്നെ റെസ്റ്റിൽ വെച്ചാൽ മതിയാകും. ഈ ഒരു സമയത്ത് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുമ്പോൾ അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മളിതുപോലെ മാരിനേറ്റ് ചെയ്ത് വെച്ച chicken ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെച്ചാൽ മതി. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഓയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ച chicken ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഷാളോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ് ഫ്രൈ ചെയ്യണമെന്നൊന്നുമില്ല. അതുപോലെ തന്നെ chicken മാരിനേറ്റ് ചെയ്തിട്ട് ഒരുപാട് നേരം വെക്കണമെന്നൊന്നുമില്ല. നമുക്കപ്പം തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണിത്. chicken ഒരുപാട് ക്രിസ്പി ഒന്നും ആവണ്ട, ഈ ഒരു രീതിക്ക് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒരു ബാച്ചും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കാം. ഇതൊരു വെറൈറ്റി ടേസ്റ്റിലുള്ള ഒരു ചിക്കൻ ഗ്രേവിയാണ്. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമുക്ക് പൊറോട്ടയ്ക്കും അതുപോലെ തന്നെ ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോംബോ ആണ്.
അപ്പം ഞാൻ അടുത്ത ബാച്ചും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പാനിൽ തന്നെ ഓയിൽ, നമ്മൾ chicken വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ ഓയിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഈ ഒരു മസാല ഉണ്ടാക്കിയെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്ക് ഒരു ടീസ്പൂണ് പെരിഞ്ജീരകവും ഒരു കഷ്ണം പട്ടയും ഒരു ഏലയ്ക്കും ഒരു ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഒന്ന് മൂക്കുമ്പോൾ ഒരു വലിയ സവാള സ്ലൈസ് ചെയ്ത് വെച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് കൊടുത്ത ശേഷം ഇതിന്റെ കളറൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മാറി വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഓയിലിൽ തന്നെ നമ്മൾ ഈ ഗ്രേവി ഉണ്ടാക്കുമ്പോൾ പ്രത്യേക മണമാണ് ഉണ്ടാവുക. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കളറ് മാറുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നമ്മുടെ സവാളേന്റെ കളറ് മാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തന്നെ കളറൊക്കെ മാറി നമ്മുടെ സവാള ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കുക. സ്ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുത്ത ശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളി ഒന്ന് അരച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രേവിക്ക് ഒരു പ്രത്യേക കൊഴുപ്പ് തന്നെ വരും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തക്കാളി അരച്ചൊഴിക്കുന്നത്. മീഡിയം സൈസുള്ള രണ്ട് തക്കാളിയാണ് നമ്മളിതുപോലെ ഒന്ന് അരച്ചൊഴിച്ചിട്ടുള്ളത്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റോളം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഈ തക്കാളിയിൽ ഉണ്ടാവുന്ന ആ ഒരു വെള്ളത്തിന്റെ അംശം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിക്ക് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇപ്പൊ നോർമൽ എരിവുള്ള മുളക് പൊടി തന്നെയാണ്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് വലിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ഒരു അര ടീസ്പൂണും ചിക്കൻ മസാലപ്പൊടി ഒരു അര ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓൾറെഡി ഉള്ളി വഴറ്റുമ്പോൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനനുസരിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ മസാല ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കടലമാവാണ് വേണ്ടത്. അത് ഒരു ടീസ്പൂണോളം കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് തന്നെ ഒന്ന് ലോ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് അടിക്ക് പിടിച്ചു പോകും. കടലമാവ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് നല്ലൊരു ക്രീമി ടെക്സ്ചറാണ് ഉണ്ടാവുക.
അപ്പം നമ്മുടെ കടലമാവിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് സോട്ട് ചെയ്ത ശേഷം പുളിയില്ലാത്ത തൈര് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്ട്. ഏകദേശം ഒരു ടേബിൾ സ്പൂൺ തന്നെ നമുക്ക് പുളിയില്ലാത്ത തൈര് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഫ്ലെയിം ഒന്ന് ലോ ചെയ്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഈ പുളിയും അതുപോലെ തന്നെ എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ആയി വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു മധുരം ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കസൂരി മേത്തി ഒന്ന് റോസ്റ്റ് ചെയ്ത് വെച്ചിരുന്ന അത് ഇതുപോലെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതും കൂടി നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഈ കസൂരി മേത്തിയൊക്കെ ഇടുമ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവറാണ് ഈ സമയത്ത് ഉണ്ടാവുക. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന chicken പീസസ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മസാലയും ചിക്കനും ഒക്കെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ചിക്കനിലേക്ക് നമ്മുടെ ഈ ഒരു മസാല നന്നായിട്ട് തന്നെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ഈ ഒരു രീതിക്ക് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം നമുക്ക് വെള്ളം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരുപാട് നമ്മുടെ chicken ഫ്രൈ ചെയ്യുമ്പോൾ മുരിഞ്ഞു പോകരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈ ഒരു മസാലയിൽ തീരെ പിടിക്കാത്ത രീതിയിലായി പോവും. അപ്പൊ ഏകദേശം ഒരു ഷാളോ ഫ്രൈ ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് മുരിഞ്ഞു പോവാണ്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഗ്ലാസ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ മസാല ഏകദേശം ആയതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റായിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പൊ നമ്മുടെ ചിക്കനിലേക്ക് ഈ ഒരു മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം, കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് തുറന്ന് നോക്കുമ്പോൾ നമ്മുടെ ഈ എണ്ണയൊക്കെ ഇതുപോലെ ഇങ്ങനെ മുകൾ ഭാഗത്ത് വന്ന് നിൽക്കണം. ആ ഒരു സമയം വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പൊ നമ്മുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ മസാല റെഡിയായി. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ മസാലയാണ്. നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. നമുക്ക് പൊറോട്ടേന്റെയും ചപ്പാത്തിന്റെയും ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളിയായിട്ടുള്ള ഒരു കോംബോ ആണ്. നമുക്ക് ഈ സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അവസാനമായിട്ട് ഞാനൊരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളകും നമുക്ക് ഇത് അവസാനമായിട്ട് ഇടുമ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്താൽ നമ്മുടെ ഈ ഒരു വെറൈറ്റി ടേസ്റ്റിലുള്ള ചിക്കൻ മസാല റെഡിയായി. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പൊ നമ്മുടെ ഈ ഒരു ചിക്കൻ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.